മറ്റു വാർത്തകളിലേക്ക് പോകാം. ഓണം എത്തിയതോടെ കണ്ണൂർ നഗരത്തിൽ തിരക്ക് വർദ്ധിച്ചു. കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ ഉൾപ്പെടെ കച്ചവടം പൊടിപൊടിക്കുകയാണ്. വഴിയോര കച്ചവടക്കാരും സജീവമായി. ആളുകൾ കൂട്ടത്തോടെ നഗരത്തിൽ എത്തിത്തുടങ്ങിയതോടെ ഗതാഗത കുരുക്കും രൂക്ഷമായിട്ടുണ്ട്. ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് കെ ഒ ശശിധരൻ.
നാടും നഗരവും ഓണത്തിരക്കിൽ അമരുമ്പോൾ കണ്ണൂർ നഗരത്തിലും തിരക്കേറുകയാണ്. വഴിയോര കച്ചവടക്കാർ കണ്ണൂർ നഗര മധ്യത്തിൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നു മുതൽ വലിയ രീതിയിലുള്ള ആ, കച്ചവടമാണ് നടക്കുന്നത്. പൂക്കൾ നിരവധിയായി എത്തിച്ചേർന്നിട്ടുണ്ട്. നിരവധി പൂക്കൾ നിരത്തി വെച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ കാണാനാവുക. അതോടൊപ്പം തന്നെ വഴിവാണിഭക്കാരും നിരവധിയായി എത്തിച്ചേർന്നിട്ടുണ്ട്. മൺപാത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ ആ, വഴിവാ വാണിഭക്കാരിൽ നിന്ന് ലഭ്യമാണ്. സ്റ്റേഡിയം കോർണറിൽ മുഴുവനായിട്ടും ആ, കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേളകളും കണ്ണൂർ നഗരത്തിൽ ആ, സജീവമാണ്. ഖാദി മേള, ആ, കൈത്തറി മേള, കരകൗശല മേള തുടങ്ങി പോലീസ് മൈതാനിയിലും കളക്ട്രേറ്റ് മൈതാനിയിലും ഒക്കെ തന്നെയായി നിരവധി മേളകളും നടക്കുന്നുണ്ട്. നിരവധി ആളുകൾ ആ, വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ണൂർ നഗരത്തിലേക്ക്. ഇതേ തുടർന്ന് ഗതാഗത കുരുക്കും റോഡുകളിൽ അനുഭവപ്പെടുന്നുണ്ട്. ആ, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴ കച്ചവടത്തെ ബാധിച്ചുവെങ്കിലും ആ, വരും ദിവസങ്ങളിൽ ഇന്ന് മഴയ്ക്കല്പം ശമനമുണ്ടായി. നാളെയും മറ്റന്നാളോടും കൂടി നല്ല രീതിയിലുള്ള കച്ചവടം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആ, വഴിയോര കച്ചവടക്കാർ.